അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മെക് 7 Wandoor ആരോഗ്യ കൂട്ടായ്മ Wandoor ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേസ്റ്റ് ബിന്നുകൾ കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ മെക് 7 Wandoor ഏരിയ ചെയർമാൻ അക്ബർ കരുമാര PTA president Sharif തുറക്കലിന് കൈമാറി. സ്കൂൾ PTA SMC കമ്മിറ്റിയുടെ ലീപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന മാലിന്യമുക്ത ക്യാമ്പസ് യാഥാർത്ഥ്യമാക്കാനാണ് മെക് 7 വേസ്റ്റ് ബിന്നുകൾ കൈമാറിയത്.
Wandoor ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA-യുടെയും അതുപോലെ SMCയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ലീപ്പ് 2025 എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു സഹായമാണ് മെക് 7 ഇവിടെ സ്കൂളിന് നൽകിയിരിക്കുന്നത്. സ്കൂളിൻ്റെ ക്യാമ്പസ് മാലിന്യ മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മെക് 7 ആരോഗ്യ കൂട്ടായ്മ Wandoor ഗേൾസ് ഹൈസ്കൂളിൻ്റെ PTA-യുടെയും SMCയുടെയും അഭ്യർത്ഥന പ്രകാരം എല്ലാ ക്ലാസ് മുറികളിലേക്കും ആവശ്യമായിട്ടുള്ള വേസ്റ്റ് ബിൻ നൽകിയിട്ടുള്ളത്. ഇത് വളരെയധികം സ്വാഗതാർഹമാണ്. ഞങ്ങളുടെ ഈ ലീപ്പ് പദ്ധതിയുമായി സഹകരിച്ച മെക് 7 Wandoor വ്യായാമ കൂട്ടായ്മക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
മെക് 7 ഹെൽത്ത് ക്ലബ്ബ് Wandoor ഒരു വർഷത്തിലധികമായി വണ്ടൂരിലെ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. മെക്സവൻ്റെ പ്രത്യേകത, ഇതിൽ പ്രത്യേകമായ ഒരു സാമ്പത്തിക സമാഹരണമോ ഒന്നുമില്ലാതെ സൗജന്യമായി ആളുകളെ വ്യായാമത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഹെൽത്ത് ക്ലബ്ബ് കൂടിയാണ്. എങ്കിലും Wandoor ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA SMC ഭാരവാഹികൾ മെക്സവനെ സമീപിച്ചപ്പോൾ അത് തള്ളിക്കളയേണ്ടതില്ല എന്ന ചിന്തയിൽ നിന്നുമാണ് മെക്സവൻ്റെ കൂട്ടായ്മയിൽ നിന്നും അംഗങ്ങളുടെ ഒരു ചെറിയ സംഭാവന എന്ന നിലയ്ക്ക് ഇതിലേക്ക് വേസ്റ്റ് ബിൻ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ഒന്നുകൂടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. അതിൽ PTA-യോടുള്ള നന്ദി തിരിച്ചും രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു റിക്വസ്റ്റ് അങ്ങ് തന്നപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായ ഞങ്ങളുടെ അംഗങ്ങളെ കൂടി ഈ സമയത്ത് അഭിനന്ദനം അറിയിക്കുകയാണ്.
മെക് 7 കോർഡിനേറ്റർ CTP Unnimoideen അധ്യക്ഷത വഹിച്ചു. SMC chairman CM Jayaprakash, മെക് 7 ഭാരവാഹികളായ UV Mohanan, Pulath Hussain, Siddique Pullur, O Jayachandran എന്നിവരും PTA SMC അംഗങ്ങളും സംബന്ധിച്ചു. East Live, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.